എൻ്റെ ചാനലിന്റെ പേര് യോളോ എന്നാണ്.
ആ.
യോളോ ബൈ Sreevidya Mullachery എന്നാണ്. യോളോ എന്നുള്ള പേര് Rahul ന്റെ ആയിരുന്നു.
ഉം.
അപ്പൊ ഫസ്റ്റ് എന്തിടണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് റാപ്പ് സോങ് ഇറക്കണേ. എന്നെ കൊണ്ട് ഒരിക്കലും പാടാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം. എന്നെ കൊണ്ട് പാടിപ്പിച്ചിട്ട് ഇറക്കണ അവനാണ്.
ഓ, കഷ്ടപ്പെട്ടു.
അപ്പം അതെ അതെ, അയ്യോ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടുണ്ടല്ലോ.
ഉം, ഉം.
ആ, ആണ്. ശരിക്കും നിങ്ങളുടെ ഈ ഒരു എൻഗേജ്മെന്റ് നടന്നിട്ടാണ് ഇപ്പൊ ഒരു 1 ഇയർ കഴിഞ്ഞിരിക്കണേ.
രസമായിരുന്നു. അതെ അതെ.
അതിന് മുമ്പേ ശരിക്കും നിങ്ങളിപ്പോ എത്ര നാളായി നിങ്ങൾ തമ്മിൽ ഒരു ആ റിലേഷനിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 ഇയേഴ്സ് ആവുന്നു.
6 ഇയേഴ്സ്.
അതെ അതെ അതെ.
എവിടുന്ന് കൊളുത്തി തിരുവനന്തപുരംകാരനെ കാസർഗോഡുകാരി?
ഇല്ലേ, ഞങ്ങളിവിടെ കൊച്ചിയിൽ വെച്ചാണ് കാണുന്നത്.
അപ്പൊ ആ, അപ്പം മ്യൂച്വൽ ഫ്രണ്ട്സ് ഇടയില്
വളരെ ഇല്ല ഇല്ല ഇല്ല, വളരെ ആക്ഷനിലായിട്ട് കണ്ടതാണ് ഞങ്ങൾ. വളരെ യാദൃശികമായിട്ട് ഞാൻ വേറൊരു പരിപാടിക്ക് പോകുന്നതിനിടയിൽ ഈ പറഞ്ഞ പോലെ അവിടുത്തെ ലോബിയിൽ വെച്ച് കാണുകയും, അതെ അതെ അതെ, ഏറെക്കുറെ.
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു.
എന്നിട്ട്
അവനായിരുന്നു, എനിക്കല്ലായിരുന്നു.
അശ്ശോ, അപ്പൊ ഞാൻ എപ്പോഴാ പിന്നെ അതൊക്കെ സെറ്റ് ആക്കിയത്?
എനിക്ക്
സെറ്റാക്കി. ഞാൻ
ആ, ഞാൻ
കഷ്ടപ്പെട്ട് എനിക്ക് ലൈക്ക് എനിക്ക് ആദ്യത്തെ കാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ലൈക്ക് ഇങ്ങനെ സ്റ്റെയർ ചെയ്ത് നോക്കാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
സ്റ്റെയർ ഒന്നുമല്ലേ, അത് സ്റ്റെയർ എന്ന്
ആ, കണ്ടോ?
അല്ല അല്ല അല്ല,
പറഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ്, അങ്ങനെ പറയല്ലേ.
ആ
സ്റ്റെയറിങ് അല്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് നോക്കായിരുന്നു.
ആ ആ അതെ
ആ ആ ആ
സോറി സോറി, അതെന്റെ തെറ്റാ.
അതെ അതെ അതെ, സ്റ്റെയറിങ് വേറെ
ആ, ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓൾറെഡി ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, രണ്ടുപേർക്കും അറിയില്ലായിരുന്നു.
ഓ,
അതായത് നമ്മൾ ഈ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരെ റിക്വസ്റ്റ് അയക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇപ്പൊ റിക്വസ്റ്റ് ആദ്യം ഇട്ടത് ഒബ്വിയസ്ലി Rahul തന്നെ ആയിരിക്കും.
ആയിരിക്കണം ആയിരിക്കണം.
ആണ് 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 ആയിരിക്കണം.
അതെ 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 അതെ.
അല്ല, എൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, എനിക്കറിയാം പിന്നെ റിക്വസ്റ്റ് വരുന്നത്.
ആ.
അപ്പം അങ്ങനെ പിന്നെ ഫേസ്ബുക്ക് മെസ്സേജ് ഇത് ചെയ്തു.
ഉം.
പക്ഷേ എനിക്ക് റേഞ്ച് അന്ന് എനിക്ക് ഒട്ടും റേഞ്ച് ഇല്ല വീട്ടിൽ, BSNL ഒക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ റിപ്ലൈ കിട്ടുള്ളൂ.
ആ, കിട്ടുള്ളൂ. ഉം.
പിന്നെ ഞാനിങ്ങനെ വോൺ ചെയ്തു, നമ്പർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പ്രപ്പോസ് ചെയ്യരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ശ്ശോ, ഓ.
അങ്ങനെ അപ്പോൾ പിന്നെ നമ്പർ തന്നു.
ആ
പിന്നെ പുള്ളി എല്ലാ പടവും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന ആളാണ്.
ആ
ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ അങ്ങനെ സിനിമയ്ക്ക് കൊണ്ടുപോവുകയില്ല.
ആ.
അപ്പോൾ ഈ സിനിമാ പ്രാന്ത് ഉള്ളതുകൊണ്ട് എനിക്ക് കഥകൾ പറഞ്ഞു തരുന്ന Rahul ആണ്.
അപ്പൊ ഇഷ്ടമില്ലാത്ത ആളായിട്ടാണോ ഇത്ര നേരം സംസാരിക്കുന്നതും?
അപ്പം അല്ല, പ്രപ്പോസ് ചെയ്യില്ലെന്ന് എനിക്ക് ഒരു ഇത് കോൺഫിഡൻസ് കിട്ടിയതിന് ശേഷമാണ് നമ്പർ കൊടുത്തത്. പിന്നെ ഫ്രണ്ട്സ് ആയി, ഇഷ്ടമല്ല, ലൈക്ക് ഇതല്ല, എന്താണ്
ആ
പ്രണയം.
പ്രണയം തുടങ്ങിയിട്ടില്ല.
ആ, പക്ഷെ അപ്രോച്ചബിൾ
എന്നിട്ട് പിന്നെ കഥകൾ പറയാൻ തുടങ്ങി.
അതെ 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 അതെ
ആയിരുന്നു അപ്പോഴും.
നമ്പർ പിന്നെ കൊടുത്തു ഞാൻ.
അതെ അതെ.
ആ
എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു,
മുട്ടവീൻ തുറക്കപ്പെടുമെന്നായിരുന്നു.
ആ.
നമ്പർ തരാം പക്ഷെ
Rahul ഇന് ആ നമ്പർ കിട്ടിയപ്പോഴേ മോളെ നിന്നെ ഞാൻ എന്തായാലും റെഡി ആക്കും.
ഇല്ല.
നീ ആ ആ
എന്നിട്ട് വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു, നമ്പർ തരാം പക്ഷേ ഇങ്ങനെ പ്രപ്പോസലൊക്കെ ആണെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്യും, അതും കൂടെ ഞാൻ പറഞ്ഞു.
ആ.
എന്നിട്ടാണ് നമ്പർ കൊടുത്തത്.
എന്നിട്ട് സ്ഥിരം ബ്ലോക്കിങ്ങോട് ബ്ലോക്കിംഗ് ആയിരുന്നു പിന്നെ.
ബ്ലോക്ക് ചെയ്യാൻ പറ്റിയില്ല, അയച്ച മെസ്സേജ് ഇട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാ. പിന്നെ ഈ സിനിമാ കഥകൾ അറിയാൻ വേണ്ടി വിളിച്ചു തുടങ്ങി.
ആ
ഈ നന്നായിട്ട് കഥ പറയാൻ പറ്റും ഭയങ്കര.
ആ.
അതില് എനിക്ക് തോന്നുന്നു അടിപൊളിയാണ്.
നറേഷൻ ഭയങ്കര മിടുക്കനാണ് നറേറ്റ് ചെയ്യാൻ.
ഒരു ഇൻസിഡന്റ് തന്നെ
അങ്ങനെ ശരിക്കും ലൈഫില് നല്ലത് ചീത്തയായിട്ടുള്ള എത്രയൊക്കെ കഥകൾ കേട്ടിട്ടുണ്ടാവുന്നറിയോ?
അവന്റെ കഥകൾ തന്നെ ഇഷ്ടം പോലെ കേട്ടു.
അല്ല, ഇനിയിപ്പൊ കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ. ലൈഫ് ഒരുമിച്ചൊക്കെ നിങ്ങളുടെ ജേർണി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആണാണ് ആണ്.
ഇനി എന്തൊക്കെ കള്ളക്കഥകളും ഇങ്ങനെയുള്ളവരുണ്ടല്ലോ, ഇൻസ്റ്റന്റ് ആയിരിക്കും. നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് കഥ മേക്ക് ചെയ്ത് വരിക. അല്ലേ Rahul?
കുടുംബകലഹം ഉണ്ടാക്കാൻ നമ്മൾ വിളിച്ചിരുത്തി.
അല്ലല്ല, ഞാൻ എന്റെ ഭർത്താവും ഇതുപോലെ തന്നെ ഒരു ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കഥ എഴുതാൻ ഉള്ള ആൾക്കാർ, എന്റെ മോൾക്കും അതേ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ആ.
നമ്മൾ പറയും ഇൻസ്റ്റന്റ് ആയിട്ടേ പിന്നെന്താ പിന്നെന്താന്നൊന്ന് ചോദിച്ചാൽ മതി, അവിടുന്ന് അങ്ങ് പൊയ്ക്കോളും, കഥ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും.
ശരിയാ ശരിയാ ശരി.
എന്നിട്ട് Rahul ഇന് എപ്പോഴാ തോന്നി ഇവിടെ
ഇല്ല, ഞാൻ ഫസ്റ്റില് ഞാൻ വിചാരിച്ചായിരുന്നു.
അല്ലല്ല, ഇദ്ദേഹം വിട്ടു തരുന്നില്ലല്ലോ, ഇദ്ദേഹം വിട്ടു തരാതെ ഇങ്ങനെ
ഇല്ല, അതെനിക്ക് ഉറപ്പായിരുന്നു. അത് നമ്മളൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടല്ലോ, എന്തായാലും വളയും എന്നുള്ളൊരു സാധനം.
ആ അല്ല, അത് Rahul ഉണ്ടല്ലോ, എന്തായാലും ഞാൻ ഇവിടെ ഫ്ലാറ്റ് ആക്കും വീഴ്ത്തുന്നുള്ളൊരിത്.
അതെ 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 അതെ.
പക്ഷെ എന്ത് പറഞ്ഞ അവസാനം അങ്ങ് ഫ്ലാറ്റ് ആക്കിയത്?
അയ്യോ,
ഒന്ന് പറയൂ Rahul, കേക്കട്ടെ, എന്തിനാണ് ലാസ്റ്റ്
ഞാൻ
ഇല്ല,
ഫ്ലാറ്റ് ആയത്?
പറയാം.
നേരത്തെ അവള് പറഞ്ഞ പോലെ തന്നെ ഞാനൊരു കഥ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ.
അത് എന്ത് കഥയാ?
കണ്ടോ, ഇമോഷണൽ ആയിരുന്നോ?
ബ്രേക്കപ്പ്, ലാസ്റ്റ് ബ്രേക്കപ്പിന്റെ കഥ. ഞാൻ വിശ്വസിച്ചു.
ഇമോഷണൽ.
പക്ഷെ അതിലൊരു 30-40% സത്യമായിരുന്നു.
ആ ശരിയായിരുന്നു, സത്യം.
ആ
ബാക്കി 60 ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ടിട്ട്
നോണേ,
മസാല ഇട്ടു Rahul, മസാലയിൽ ഫ്ലാറ്റ് ആയി
ഒരു കഥ. അതെ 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 അതില്
അതില് ഞാൻ വീണു.
വീണു. ആ പാവ മനുഷ്യൻ.
ഞാൻ വിചാരിച്ചൊരു പാവ മനുഷ്യൻ
അപ്പൊ അതില് പെണ്ണ് എന്നെ ഇട്ടിട്ട് പോയി എന്നുള്ള
പിന്നെ
പോയി,
അതെ
രീതിയിൽ ഇമോഷണലി ഡൗൺ ആയി.
ഞാൻ ഇങ്ങനെയായിരുന്നു.
അതെ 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 എന്നെ സഹായിക്കൂ, എന്നെ മാനസികമായി സഹായിക്കൂ പ്ലീസ് എന്ന് പറഞ്ഞ്.
എന്തൊക്കെ സഹായി, എന്നെ സപ്പോർട്ട് ചെയ്യൂ, എന്നെ സപ്പോർട്ട്. അയ്യോ ആണോ, എങ്ങനെ വിളിക്കണേ?
നന്ദുന്ന്
ആണോ അന്നേ വിളിച്ചിരുന്നത് ആ പേരാണോ?
ആണ്. കാരണം അമ്മ, ഇവന്റെ അമ്മ അത്യാവശ്യം എൻ്റെ അടുത്ത് കമ്പനിയായിരുന്നു.
ആ
ഓ
അപ്പോൾ പപ്പ, ഇപ്പോഴും ഞാൻ പപ്പാമ്മ വിളിക്കുക, പപ്പാമ്മ നന്ദു എന്നാണ് വിളിക്കുക. അവന്റെ ഫ്രണ്ട്സ് മൊത്തം നന്ദു എന്നാ വിളിക്കുക.
അതെ അതെ അതെ
ഓ, നിക്നെയിം ആണ് നന്ദു.
ആണാണ്, നാട്ടിലും
അതെ അതെ അതെ.
ഓ ഓക്കെ, നന്ദു ആണ് Rahul.
വീട്ടിലൊക്കെ നന്ദു ആണ്. ഞാൻ ചിന്നുവാണ്. ലൈക്ക് അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ തന്നെ വിളിക്കാൻ തുടങ്ങി.
ആ ഓക്കെ, നന്ദു ചിന്നു.
എന്നെ ക്ലോസ് ആയിട്ടുള്ള എല്ലാവരും ചിന്നു എന്നാ വിളിക്കുക, ഞാൻ അങ്ങനെ തന്നെ വിളിക്കും.
ഓക്കെ,
നാട്ടില് ഫ്ലെക്സ് നന്ദു.
ഫ്ലെക്സ് നന്ദു, അവന്റെ വട്ടപ്പേര്.
ഫ്ലെക്സ് നന്ദു, അതെന്താ അത്?
അത് ഇത്രയും നാളായിട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ഇടയ്ക്ക് പോലും ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ബ്രദറുണ്ട്, വർഷങ്ങളായിട്ടോ.
ആ
അപ്പം ഈ ഇടയ്ക്ക് പോലും ഞാൻ ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ ഫോൺ എൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു. എന്തോ കാര്യത്തിന് ഞാനിങ്ങനെ കോൾ ചെയ്യാൻ എന്തിനോ പറഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ അപ്പം ഇപ്പോഴും ഈ ഫ്ലെക്സ് നന്ദു എന്നാണ് പേര്.
അതെവിടുന്ന് ഈ ഫ്ലെക്സ് എന്നുള്ള കിട്ടി?
ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാലോ, എന്താ നമ്മുടെ ഫ്ലെക്സ്, ഹോർഡിങ്സ് ഫ്ലെക്സ്, അത് ഞാനാണ്.
അറിയാം, മനസ്സിലായി. ആ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ ഏകദേശം നാട്ടുകാരെ മുഴുവൻ അതുപോലെ അറിയിക്കുന്നത് കൊണ്ടാണോ?
അയ്യോ അല്ല അല്ല, ഒരിക്കലും അല്ല.
അല്ല, ഇത്
അതുകൊണ്ടല്ലേ?
ഞാൻ ഏകദേശം ഒരു 6th 7th പഠിക്കുന്ന മുതൽ ഞങ്ങളുടെ ചെമ്പകശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്.
വേറെ സ്റ്റോറി
ആ
അപ്പം ആ ടൈമിൽ ഈ വിജയ് ഫാൻസ് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ കേരളത്തിലോട്ട് ഇങ്ങനെ കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നൊരു സമയമാണ്.
ഉം
വിജയ് എന്ന് പറയുന്നൊരു ആൾ വരികയും, അപ്പം ഞാൻ കടുത്ത വിജയ് ആരാധകനായിരുന്നു.
ഉം ഉം
അപ്പം ഞാനന്ന് 6th 7th എന്തോ ആണ് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്നിട്ട് ഞങ്ങളൊരു ഫാൻസ് അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഉം
അപ്പം ജംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സ് വയ്ക്കുന്നത് ഞങ്ങളാണ്. കാരണം എവിടെ തിരിഞ്ഞാലും വിജയുടെ എല്ലാ 7th 8th അത്രേ ഉള്ളൂ.
സെവൻത്തില് പഠിക്കുന്ന കുട്ടികള്. ആ അതാ പറഞ്ഞേ,
ഞങ്ങൾ ഈ സ്കൂൾ ബസ്സിനൊക്കെ തരുന്ന ഫീസ് അടിച്ചു മാറ്റിയാണ് ഈ ഫ്ലെക്സ് അടിക്കുന്നതും പരിപാടിയൊക്കെ. അങ്ങനെ അങ്ങനെ വീണ പേരാ ഫ്ലെക്സ് നന്ദു എന്നുള്ളത്.
ഫ്ലെക്സ് നന്ദു.
രണ്ടുപേരുണ്ട്, നന്ദു ഫ്ലെക്സ് നന്ദുവും നന്ദു വിജയ് ഫാൻസ്. അത് ഇപ്പോഴും അത് അതേപോലെ തന്നെ ഉണ്ടെന്നുള്ളതാണ്.
ആണ്. ആണ്, ലൈക്ക് ഇപ്പോഴും വിജയ് ഫാനാണ്.
ആ
അത് പക്ഷെ ഫ്ലെക്സ് അടിക്കാറില്ല, വിജയ്
എല്ലാ വിജയ് പടം ഫസ്റ്റ്
ആ ഫ്ലെക്സ് അടിക്കുന്നില്ല, അല്ലാതെ തന്നെ വിജയ് ഫാനോട് പോണു.
ഫാനാണ്. അതെ അതെ അതെ.
ഓക്കെ, ചിൽ. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഈ ഒരു സുന്ദരനും നീയും സുന്ദരി ഞാനും, അല്ല സുന്ദരി ഞാനും സുന്ദരൻ നീയും.
അതെ.
ഓക്കെ, അപ്പൊ അതില് സുന്ദരിയാണോ സുന്ദരനാണോ കൂടുതൽ സ്മാർട്ട്, അല്ലെങ്കിൽ കൂടുതൽ പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇപ്പൊ നിങ്ങളൊരു 6 ഇന്നേക്ക് ഇപ്പൊ ഒരു 7 വർഷമായിട്ടുണ്ടാവുമല്ലോ നിങ്ങളുടെ ഇപ്പം
ഇല്ല, 6 വർഷം കംപ്ലീറ്റിങ്ങേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ.
24 7th year തുടങ്ങാം.
തുടങ്ങുന്നേ ഉള്ളൂ. അതെ.
ആ ഓക്കെ. അപ്പൊ എനിവേ, അപ്പൊ 6 years complete ചെയ്തു. 6 ഇയേഴ്സിൽ നിങ്ങൾ പരസ്പരം എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ചെറിയൊരു ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഓക്കെ
ചെറിയൊരു റൗണ്ട്. ഓക്കെ, ഈ റൗണ്ടിൽ തെറ്റിച്ചിട്ട് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പനിഷ്മെന്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഓക്കെ, ശരി. ഓക്കെ
ചെറുതായിട്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പനിഷ്മെന്റേ ഉള്ളൂ.
ഓക്കെ
ഓക്കെ.
പക്ഷെ കറക്റ്റ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത അത്രയും നല്ല കുറേ ഗിഫ്റ്റ് നമ്മൾ തരുന്നുണ്ടാവും. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊന്നല്ല, ഞാൻ കുറച്ച് മസാല ഇട്ട് പറഞ്ഞതാ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഞാനൊരു പിക്ചർ കാണിക്കും. ഞാനല്ല, നിങ്ങൾ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിക്ചർ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ആ പിക്ചർ കണ്ടിട്ട് അത് എന്താന്ന് മറ്റേ ആളത് ആക്ടിങ്ങിലൂടെ, ചുണ്ടുകൾ അനക്കരുത്, ആക്ടിങ്ങിലൂടെ അതെന്താ സംഭവം എന്ന് പറയണം.
ഓക്കെ.
ഓക്കെ, 1 മിനിറ്റ് സമയത്തിനുള്ളിൽ ആക്ട് ചെയ്ത് കാണിക്കണം. പനിഷ്മെന്റ് നമുക്ക് ഇവിടെ പെൻഡിങ് കിടക്കാണ് നിങ്ങളെ കൂടെ പനിഷ്മെന്റ് ചെയ്യിപ്പിക്കാനായിട്ട്.
ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയോ?
ആ
ആക്ടിവിറ്റി ചെയ്യിക്കാന്നുള്ളതല്ല, പണിഷ്മെന്റ് എത്താ.
പണിഷ്മെന്റ് ചെയ്യിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
പക്ഷേ എന്താ, ശ്രീവിദ്യ നല്ലൊരു ആക്ടറാന്ന് ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇദ്ദേഹം നല്ലൊരു ഡയറക്ടറാണെന്നാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ആക്ടറും കൂടെ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സംഭവം ഞാൻ Rahul ഇന് തന്നെ കൊടുക്കുകയാണ്. Rahul ഇത് കാണുക, ഒരു രീതിയിലും ഇത് ഞങ്ങളെ ചീറ്റ് ചെയ്യരുത്, കാണിച്ചു കൊടുക്കരുത് കേട്ടോ.
ഇത്രയും ക്യാമറ വെച്ചിട്ട് ഞാൻ എങ്ങനെ ചീറ്റ് ചെയ്യുന്നത്?
അഭിനയിച്ച്
അതെ, 4 ക്യാമറ ഒക്കെ വെച്ചിട്ട് ചീറ്റ് ചെയ്തു. ഓക്കെ, ശരി, ശ്രമിക്കാം ശ്രമിക്കാം.
ആക്ട് ചെയ്ത് കാണിച്ച് ശ്രീവിദ്യയെ കൊണ്ട് പറയിപ്പിക്കണം എന്താ സംഭവം എന്ന്. ആ
ഇതെന്താ ശരിക്കും? അത് തന്നെയല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെയല്ലേ?
ഉറക്കെ പറയല്ലേ? അതന്നെ, ഉറക്കെ പറയല്ലേ, എന്താന്നൊന്നും മിണ്ടരുത്, ഒരു ക്ലൂവും കൊടുക്കരുത്.
ഓക്കെ
അഭിനയിച്ച് Rahul ഇന്റെ അഭിനയ മികവാണ് ഞങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത്. Okay, come on Rahul, ready?
Okay, ശ്രമിക്കാം.
ആ ശ്രമിക്കൂ, പിന്നെന്താ.
ഓക്കെ,
നല്ലൊരു ഡയറക്ടർ, എത്ര പേരെ കൊണ്ട് അഭിനയിപ്പിക്കാനുള്ള ആളാണ്.
അതിന് ഞാനല്ലേ അഭിനയിച്ച് കാണിക്കുന്നത് ഇപ്പോ.
അതെ, ചെയ്യൂ.
ശരി, ഓക്കെ, തുടങ്ങാണോ?
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
തിന്നുന്ന സാധനം
എന്ത് പെട്ടെന്നാ? അയ്യോ, ആ അങ്ങനെ ഒഴുകുന്നൊരു സാധനം പാനീയമാണോ?
ഇങ്ങനെ ഒഴുകി ഒഴുകി നിൽക്കും. പാടുന്നതാണോ? പാ ടുന്നത് ഒഴുകി ഒഴുകിയ. നോ.
ശരിടാ, ഞാന്
ഇതൊരു പഴത്തിന്റെ പേരാണ്.
മിണ്ടരുത്. എന്ത് പെട്ടെന്നാ അപ്പൊ Rahul?
ലവ്.
ആ
ആ ഷേപ്പിൽ നിൽക്കുന്ന ഒനിയനാണോ?
ആ ആയ്.
ഒനിയൻ പഴമല്ലല്ലേ? ആപ്പിളാണോ? എനിക്ക് മനസ്സിലായില്ല. നീ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും?
ശ്ശോ, ഇത് പെട്ടെന്ന് ആൻസർ ചെയ്യാം. Rahul കറക്റ്റ് ആയിട്ട് കുടിച്ചിരിക്കുക.
തിന്നുന്ന സമൂസയാണോ?
ആ മനസ്സിലായില്ല, മനസ്സിലായിട്ടില്ല.
പറഞ്ഞു.
തിന്നുന്ന സമൂസയല്ലേ?
ആ പിന്നെ സമോസ.
ഇത് കൊറേ സമൂസ ഉണ്ട്, അതാ നീ കൊറേ കാണിച്ചത്.
അതെന്താ ഈ
അല്ലല്ല, പാട്ടിന്റെ സാ.
ഓ എന്റെ
ഓ
അപ്പൊ പെട്ടെന്ന് കിട്ടൂല. സാ വെച്ച് കഴിക്കുന്ന വേറെന്ത് സാധനമുള്ളേ?
സാരി കാണിച്ചൂടെ?
സുഖിയൻ കഴിക്കുന്നല്ലേടോ.
സാ അക്ഷരം വെച്ച് പിടിക്കണം.
ആ ഓക്കെ, ഞാൻ പിന്നെ CID മൂസയിലോട്ട്,
ആ ആ സാധനം വന്നോളൂ.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച സ്പ്ലിറ്റ് ചെയ്യാണെന്ന് കേട്ടോ അർത്ഥം.
പിന്നെ ഞാൻ ട്രയാങ്കിളാന്ന് ഓർത്തത്. ഏത്?
ഇങ്ങനെ ഇങ്ങനെ.
ആ ഓക്കെ, ഞങ്ങൾ ഇതിലോട്ട് വലിയ
Rahul അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അത് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഇതല്ലേ?
ആ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ആ
ഓക്കെ,
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, മാറ്റി വെച്ചോ.
കണ്ടു, മനസ്സിലായി.
കണ്ടോ കണ്ടോ?
എങ്ങനെയാണെങ്കിലും മനസ്സിലാവും. ആ ആ ഓക്കെ.
ഓക്കെ,
ഇത് പറഞ്ഞില്ലെങ്കിൽ ഇവിടെ നമ്മളിപ്പോ ഇറക്കി വിടും Rahul ഇനെ.
കാണുന്ന സാധനം സാധനം എന്താന്ന് പറയാ?
ആ ആ വെയിറ്റ്.
ആ മിണ്ടരുത്,
ആ
അല്ല അല്ല അല്ല,
മിണ്ടാൻ പറ്റില്ല.
TV, Star Magic. അത്രേ ഉള്ളൂ, സിമ്പിളല്ലേ?
എന്താ എന്താ അപ്പൂസ് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്?
ബൈ
ഏ? ശ്ശേ.
ഭാഗ്യം.
ഇനി അടുത്തത് വീണ്ടും ശ്രീവിദ്യയുടെ ടേണാണല്ലോ.
ഞാൻ പിടിക്കാം.
ആ ശ്രീവിദ്യ ഞാനല്ലേ?
ശ്രീവിദ്യ പിടിക്കുക, Rahul പറയാ. ആ, എല്ലാം വളരെ ഈസിയാ.
ഓക്കെ.
കഥകളിയാ?
ആണ്ട് കിടക്കണോ?
ഈ സ്പൈഡർമാൻ ആണോ?
ആ, അതന്നെ.
നടി Sreevidya Mullachery കഴിഞ്ഞ ദിവസം യൂട്യൂബിലൂടെ പുറത്തുവിട്ട വീഡിയോ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. സംവിധായകൻ കൂടിയായ ഭർത്താവ് Rahul ഉമായി ഒരുമിച്ചല്ലെന്ന് പറഞ്ഞാണ് ശ്രീവിദ്യ എത്തിയത്. എന്നാൽ നടി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വ്യാപക വിമർശനങ്ങളാണ് പിന്നാലെ എത്തിയത്. ഭർത്താവും താനും കഴിഞ്ഞ 1.5 മാസമായി രണ്ടിടങ്ങളിലാണെന്നും അതിന്റെ കാരണം എന്താണെന്നുമാണ് നടി പറഞ്ഞത്. എന്നാൽ ഇരുവരും പിരിഞ്ഞെന്ന തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്താണ് വീഡിയോ ചെയ്തതെന്ന തരത്തിൽ യൂട്യൂബ് ചാനലുകളിലൂടെ പലരും ശ്രീവിദ്യയെ റോസ്റ്റ് ചെയ്തു. 2 ദിവസമായി എയറിലായ നടി ഒടുവിൽ വിശദീകരണവുമായി എത്തുകയും ചെയ്തു.